ഇരിക്കട്ടെ.
വണ്ടിക്ക്
ഒരു ചാണ്
മണ്ണ്
കേക്ക് മുറിച്ചാൻ പോകട്ടെ നമ്മള്.
ആ കേക്ക് മതി മതി മതി.
ഇതൊക്കെ മുറിച്ച് മുറിച്ചു.
ഫോട്ടോ.
ഇവാജങ്ങനെ കേക്ക് മുറിക്കണേ, ഇങ്ങോട്ട് മുറിച്ച് നോക്ക്.
അങ്ങോട്ട്
ഞാൻ കാണിച്ച മുറിച്ച്
സിമ്മണ്ട് കൊണ്ടുവന്നാ.
സിമെന്റ് കൊണ്ട് എന്നിട്ട് ഇങ്ങനെ ആണ്ടോ ഞാൻ മുറിച്ചോ. തിന്നത് ഇത് അയ്യോ കേക്ക് പോട. ഈ കാണിക്കലാതെ കേക്ക് തിന്ന. അന്ത കേക്ക് അങ്ങനെ പൊടിച്ച് അങ്ങോട്ട് അതാ.
പറ്റിക്കലോ പറ്റിക്കലോ കേട്ടോ. കിണറാണേ, നമ്മള് കിണറാ കേട്ടോ. ഇതിന് മണ്ണുണ്ടോ?
എന്താ?
കാണാറാ അങ്ങനെ അങ്ങനെ കാണാറാണ്.
ഉം.
ഇനി ഞങ്ങൾ ഡോക്ടർമാരാണ്. ഡോക്ടർ കാണിച്ചണോ? ഡോക്ടറെ കാണിച്ചിരുന്നോ? കാണിക്കണോ ഡോക്ടറെ?
എന്താ ഇപ്പൊ എന്താ ഉണ്ടാക്കണേ?
ഇവോ ഞങ്ങള് ചൊളാണ്ടി ഉണ്ടാക്കിയിട്ട് ഞങ്ങള് ലവ് മുട്ടായി ഉണ്ടാക്കല്ലേ ഇവോ?
ചോള.
നമ്മള് ലവ് മുട്ടായല്ലേ ഉണ്ടാക്കണേ ഇവോ? ആണ്. ആ കാണിച്ചണോ? ഉമ്മ കാണിച്ച മുടിയുണ്ടോ?
ഉം.
കാണിച്ച.
മതിയോ? മതിയോ?
ഞാൻ വണ്ടി
വണ്ടി കേട്ടാണ് നമ്മളെ ഡോക്ടറിന്റെ സാധനം.
ഞാൻ വണ്ടി വിടുന്ന ഡോക്ടർ സാധനെ അല്ല, ഡോക്ടർ സാധനം.
മതി മതി മതി, നട്ടുണ്ട്. മതി മതി. കയ്യിലെടുക്കല്ലേ, കയ്യിലെടുക്കാൻ പറ്റൂല, ചളിണ്ടാവും. ഞാൻ ഉണ്ടാക്കി കേക്ക് ഉണ്ടാക്കി. ഏ
അതാരോ ചിച്ച നിങ്ങൾക്കല്ല ചോദിച്ച് കിണറ് പോന്നതാ.
ഞാൻ വേണ്ട. അതിങ്ങനെ വെക്കുക.
ഞാൻ
എന്നിട്ട് മണ്ണുണ്ടോ? മണ്ണ് അത് മേൽക്കൂടില്ല, മേൽക്കൂടില്ല. അത് കേക്കല്ല കേട്ടാ.
കേക്കല്ലോ കിണർക്ക്.
മണ്ണിടാൻ പറ്റൂല, മണ്ണിടാൻ പറ്റൂല. അല്ല, ഞാൻ വെള്ളം ഒഴിച്ചു, വെള്ളം കൊണ്ടിട്ട്
കഴിഞ്ഞ വളയും ഇവിടെ വെള്ളമല്ല, ഇവിടെ വെള്ളമില്ല, ഇവിടെ പൈസറില്ല. റോഡിലോട്ട്.